ബോളിവുഡിൽ രാമായണത്തെ ആസ്പദമാക്കി രാമായണ എന്ന് പറയുന്ന ഒരു ചിത്രം വരാനൊരുങ്ങുകയാണ്. ഏതാണ്ട് എഴുന്നൂറ് കോടിയോളം രൂപയാണ് ഈ ചിത്രത്തിന്റെ മുതൽ മുടക്ക് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും പ്രഭാസ് അഭിനയിച്ച ആദിപുരുഷനെ പോലെയാവില്ല. കാരണം ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് ദംഗൽ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രം സംവിധാനം ചെയ്ത നിതീഷ് തിവാരിയാണ്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് വലിയൊരു പ്രതീക്ഷ തന്നെയാണ് ഈ ചിത്രത്തിലുള്ളത്. ഈ ചിത്രത്തിൽ രാമന്റെ കഥാപാത്രം ചെയ്യുന്നത് രൺവീർ സിംഗ് ആണ്. അതേപോലെ സീതയുടെ കഥാപാത്രം ചെയ്യുന്നത് നടി സായി പല്ലവിയുമാണ്. എന്നാൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുതിയൊരു വിവാദമുണ്ടായിരിക്കുകയാണ്. ആ വിവാദമുണ്ടാക്കിയത് മറ്റാരുമല്ല, രാജ്യത്തെ സംഘികൾ തന്നെയാണ് ഈ ചിത്രത്തിനെതിരെ ഒരു വിദ്വേഷ പ്രചരണം നടത്തിയിരിക്കുന്നത്. ഈ സംഘികൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെടുന്നത് ഈ ചിത്രത്തിൽ സീതയായി അഭിനയിക്കുന്ന സായി പല്ലവിയെ ഈ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ്. കാരണം sai pallavi മുസ്ലിമാണ് എന്നാണ് ഈ സംഘപരിവാർ അനുകൂലികളുടെയും പ്രവർത്തകരുടെയും ഒക്കെയുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ പ്രചരണം എന്ന് പറയുന്നത്. അതിനുള്ളൊരു കാരണമുണ്ട്. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് sai pallavi തൻ്റെ ഒരു സിനിമ കാണാൻ വേണ്ടി പർദ്ദ അണിഞ്ഞുകൊണ്ട് സിനിമാ തിയേറ്ററിലേക്ക് വന്നിരുന്നു. അത് ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരത്തിൽ പർദ്ദ അണിഞ്ഞുകൊണ്ട് സിനിമ കാണാനെത്തിയത്. ഈ ഇത്തരത്തിൽ sai pallavi പർദ്ദയണിഞ്ഞ സിനിമ കാണാനെത്തിയതിൻ്റെ ആ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ സംഘപരിവാർ പറയുന്നത് sai pallavi മുസ്ലിമാണ്, അതുകൊണ്ട് തന്നെ സായി പല്ലവിയെ ഈ ചിത്രത്തിൽ നിന്ന് മാറ്റണമെന്നുള്ളത്. ഈ പർദ്ദയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം മാത്രമല്ല, ഈ രാജ്യത്ത് നടക്കുന്ന മുസ്ലിങ്ങൾക്കെതിരെയായിട്ടുള്ള ആക്രമണങ്ങൾക്കും ബി ജെ പിയുടെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുമൊക്കെ നേരത്തെ വലിയ രീതിയിൽ പ്രതികരിച്ച ഒരു നടിയാണ് sai pallavi. ഇതും കൂടി സായി പല്ലവിക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്താൻ സംഘപരിവാറിന് കാരണമായിട്ടുണ്ട്. അതേ അതേസമയം ഈ സിനിമയ്ക്കെതിരെ ഉണ്ടാകുന്ന ആദ്യത്തെ വിദ്വേഷ പ്രചരണമൊന്നുമല്ല ഇത്. നേരത്തെ ഈ സിനിമയിൽ രാമനായി അഭിനയിക്കാനൊരുങ്ങുന്ന രൺവീർ സിംഗിനെതിരെയും വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണം നടന്നിരുന്നു. അത് രൺബീർ കപൂർ പണ്ടൊരിക്കൽ ബീഫ് കഴിക്കുന്നതിന്റെ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് സംഘപരിവാർ പ്രവർത്തകർ പറഞ്ഞത് ബീഫ് കഴിക്കുന്ന രാമനെ ഞങ്ങൾക്ക് വേണ്ട. ഇപ്പോൾ അതേ സംഘപരിവാർ പ്രവർത്തകർ തന്നെയാണ് മുസ്ലിമായിട്ടുള്ള സായി പല്ലവിയെ ഈ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സിനിമ ഇറങ്ങുന്നത് മുമ്പ് തന്നെ സംഘപരിവാർ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണമാണ് ഈ സിനിമയ്ക്കെതിരെ നടത്തുന്നത്. ഏതായാലും സംഘപരിവാർ ഇത്തരത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിനുകൾ നടത്തിയാൽ ആ സിനിമ വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം നേരത്തെ ഈ കെ ജി എഫ് ടു ഒക്കെ ഇറങ്ങുന്ന സമയത്ത് കെ ജി എഫ് ടുവിൽ പ്രകാശ് രാജ് അഭിനയിച്ചിരുന്നു. പ്രകാശ് രാജിനെ നമുക്കറിയാം, സംഘപരിവാറിനെതിരെ കടുത്ത രീതിയിൽ വിമർശനം ഉന്നയിക്കുന്ന ഒരു നടനാണ് പ്രകാശ് രാജ്. അതുകൊണ്ട് തന്നെ കെ ജി എഫ് ടുവിൽ പ്രകാശ് രാജ് ഉള്ളത് കൊണ്ട് തന്നെ കെ ജി എഫ് ടു എന്ന് പറയുന്ന ചിത്രം കാണരുത് എന്ന് സംഘപരിവാർ നേരത്തെ ആഹ്വാനം ചെയ്തു. എന്നിട്ടെന്തായി? ആ സിനിമ വലിയ വിജയമാണ് കൊയ്തത്. അതുപോലെ തന്നെ രാമായണക്കെതിരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണം സംഘപരിവാർ നടത്തുമ്പോൾ ഈ സിനിമ വലിയ ഹിറ്റാകുമെന്ന് തന്നെയാണ് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഒരു സിംഹത്തിന്റെ പേരിൽ, അക്ബറും സീതയും എന്ന് സിംഹത്തിന് പേര് നൽകിയതിന്റെ പേരിൽ വലിയ രീതിയിൽ വിദ്വേഷ പ്രചരണം ഉണ്ടാക്കിയ ആളുകളാണ് ഈ സംഘികൾ. അവരുടെ ഭാഗത്ത് നിന്ന് ഈ സായി പല്ലവിയുടെ വിഷയത്തിലും ഇത്തരത്തിലുള്ളൊരു ഹേറ്റ് ക്യാമ്പയിൻ വന്നതിൽ അത്ഭുതപ്പെടാനില്ല. News desk Public Kerala.